റസൂലുള്ളാഹിന്റെ ഖുതുബ അറബിലാന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം റസൂൽ അറബിയാണ്. റസൂലുള്ളാഹിന്റെ മുമ്പിലിരിക്കുന്ന സഹാബത്തും അറബികളാണ്. റസൂൽ പറഞ്ഞ ഖുതുബ മനസ്സിലാവാത്ത ആരും ഉണ്ടാവില്ല. ഇന്ന് സമസ്തക്കാർ നിർവഹിക്കുന്ന ഖുതുബ, ഇന്ന് സമസ്തക്കാർ നിർവഹിക്കുന്ന ഖുതുബ മനസ്സിലാവണ ഒരുവിധ ആളുകളൊന്നും ഉണ്ടാവില്ല. കാരണം റസൂലുള്ളാഹിന്റെ ഖുതുബ എങ്ങനെയായിരുന്നു? ഇഖ്റൽ ഖുർആന യുദ്ക്റുന്നാസ്, ഖുർആൻ ഓതുകയും ജനങ്ങൾക്ക് ഉത്ബോധിക്കുകയായിരുന്നു അല്ലേ? ജനങ്ങൾക്ക് ഉത്ബോധനം കൊടുക്കണം, ഉത്ബോധനം കിട്ടണ്ടേ? ഇത് ഇവരോടെ വന്നിരുന്നിട്ട് ഇങ്ങനെ അന്തം മുട്ടിയിരിക്കും, മൂല്യരങ്ങനെ പറയണു, മനസ്സിലായില്ലേ? ഇത് റസൂലുള്ളാഹിന്റെ ഖുതുബ മനസ്സിലാവാത്ത ഒരൊറ്റ സഹാബത്തുണ്ടായില്ല. നിങ്ങളെ ഖുതുബ മനസ്സിലാവണ ഒറ്റ കൗമുണ്ടാവില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇവര് മക്കയിലേക്കും മദീനയിലേക്കൊക്കെ ഉംറ ഹജ്ജ് കർമ്മം നിർവഹിക്കാനൊക്കെ പോകുമ്പോൾ അവിടുത്തെ ഖതീബ് ഇവർക്ക് വേണ്ടി മലയാളത്തിൽ ഓതലായിരിക്കും എന്ന് തോന്നുന്നുണ്ട് ഇയാളെ വർത്താനം കേട്ട. മദീനയിലും മക്കയിലൊക്കെ നിങ്ങൾ മക്കത്ത് ഹജ്ജിനും ഉംറക്കൊക്കെ പോകാറില്ലേ? അപ്പം അറബിയിലെ അതോ മലയാളത്തിലോ അവിടെ ഖുതുബ ഉണ്ടാവല്? അറബിയിലല്ലേ? അപ്പം അന്തം വിട്ടിക്കല. എന്താ സുഹൃത്തെ? അപ്പം ഏതായിരുന്നാലും ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഖുതുബ നിർവഹിച്ചിരുന്നത് നിസ്കാരം ഏത് ഭാഷയിലാണോ നിർവഹിച്ചതെങ്കിൽ അതേ ഭാഷയിലായിരുന്നു ഖുതുബ നിർവഹിച്ചിരുന്നത്. ഖുതുബയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ ദിക്ർ, ഖുർആൻ, സ്വലാത്ത് എന്ന് മൂന്ന് പ്രയോഗമാണ് നടത്തിയിട്ടുള്ളത്. വൈദാ ഖുരിഅൽ ഖുർആനു ഫൻസിതു എന്ന് പറഞ്ഞാൽ ഖുർആൻ, ഖുർആൻ അറബിയൻ. ദിക്ർ, ദിക്റും മഫ്റൂദ്, ഫർളാക്കപ്പെട്ട ഏത് ദിക്റുകളുണ്ടോ ആ ദിക്റൊക്കെ അറബിയിലാണ്. അതുപോലെയാണ് ഇതും അറബി ഭാഷയിൽ. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംബോധിതർ നിങ്ങൾ വിചാരിച്ചതുപോലെ അറബികൾ മാത്രമല്ല. കാരണം ലോകത്തേക്കാണ് നബി തങ്ങൾ നിയോഗിതനായത്. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി. എല്ലാ ഭാഷയും അറിയുന്നവരായിരുന്നു നബി തങ്ങൾ. സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം തന്നെ ബാബുമൻ തകല്ലമ ബിൽ ഫാരിസിയ, ഫാരിസി ഭാഷയിൽ സംസാരിച്ചവർ എന്നൊരു അധ്യായമുണ്ട്. അവിടെ അസ്ഖലാനി വിശദീകരിച്ചു, കാനൻ നബിയു യഅരിഫു ജമീഅൽ അൽസിന, നബി തങ്ങൾക്ക് എല്ലാ ഭാഷയും അറിയാമായിരുന്നു. എല്ലാ സംബോധിത സമൂഹം ഉണ്ടായിട്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അറബി ഭാഷയിലാണ് നിർവഹിച്ചത്. എന്തുകൊണ്ടാണ് അറബി ഭാഷയിൽ നിർവഹിക്കാൻ കാരണം?
ഖുതുബ ദിക്റാണ്. ഖുതുബയെ സംബന്ധിച്ച് ഖുർആനിലും ഹദീസിലും ദിക്ർ എന്നാ പ്രയോഗിച്ചിട്ടുള്ളത്. അതും ഫർളായ ദിക്റാണ്. ഏതുപോലെ തശഹുദി വ തക്ബീറത്തുൽ ഇഹ്റാം. ഇമാം നവവി തങ്ങൾ ഇവിടുത്തെ ശർഹുൽ മുഹദ്ദബിൽ ഉപമിച്ചത് തക്ബീറത്തുൽ ഇഹ്റാം പോലെ അത്തഹിയാത്ത് പോലെയുള്ള ദിക്റാണ്. കേവല പ്രഭാഷണമല്ല. കേവല പ്രഭാഷണമാണെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റിന്റെ ഉള്ളിൽ ഒന്ന് ഇടയിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ സഖാഫി ഉസ്താദ് നിങ്ങളുടെ ചോദ്യത്തിന്റെ ഗാംഭീര്യത്തിനനുസരിച്ച് മറുപടി പറയുമ്പോ 12ഉം 13ഉം മിനിറ്റ് ഇങ്ങനെ നിൽക്കുമ്പോ അതിന്റെ ഇടയിൽ ഇരിക്കുന്നില്ല. ഇതുപോലെയല്ല ഖുതുബ. ഖുതുബയെ സംബന്ധിച്ചിടത്തോളം സാധാരണ പ്രസംഗമാണെങ്കിൽ ഹംദും സലാത്ത് കൊണ്ട് തുടങ്ങി അവസാനം സലാം കൊണ്ട് ദുആ കൊണ്ട് അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു. ഇത് രണ്ട് ഖുതുബയുടെ ഇടയിൽ ഇരിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അത് രണ്ട് ഖുതുബയും സാധാരണമല്ല. അതിൽ ഖുർആൻ ഓതുന്നുണ്ട്, അതിൽ ദുആ ഇരക്കുന്നുണ്ട്, അതിൽ ആയത്ത് ഓതുന്നുണ്ട്, എല്ലാം നിർവഹിക്കുന്നുണ്ട്. എല്ലാം നിർവഹിച്ചത് ഹബീബായ നബി തങ്ങളാണ്. അതുകൊണ്ടാണ് KM മൗലവിയോട് ചോദിച്ചപ്പോ വലാകിൻ ഹാഹുനാ ശൈഉൻ യംബഗി അൽ ഇൽതിഫാതു ഇലൈഹി വഹുവ അന്നാ ലം നജിദ് ഫീ കിതാബിൻ മിനൽ കുതുബി എന്ന് നേരത്തെ വായിച്ചത് പറഞ്ഞത്. വയുഷ്തറത്തു കൗനുൽ ഖുതുബത്തി അറബിയ, അറബി ഭാഷയിൽ ഖുതുബ നിർവഹിക്കണം. ലിഅന്ന നബിയ വൽ ഖുലഫാ ബഅദഹു കാനൂ യഖ്തുബൂന ബിൽ അറബിയ, നബിയും സ്വഹാബത്തും അറബി ഭാഷയിലാണ് ഖുതുബ ഓതിയത് എന്നതുകൊണ്ട് ഖുതുബയിൽ അറബിയത്ത് ഷർത്താണ് എന്ന് ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നതിന്റെ മുമ്പ്, ഇമാം നവവി റളിയല്ലാഹു അൻഹു ജനിക്കുന്നതിന്റെ മുമ്പ് മുഹദ്ദിബിന്റെ വ്യാഖ്യാനം എഴുതിയ അല്ലാമ അബൂ അബ്ദുല്ലാ ഹുസൈൻ അൽ ഗംറാനി അവിടുത്തെ അൽ ബയാനിന്റെ 2573-ാമത്തെ പേജിൽ വിശദീകരിച്ചതായി കാണാം. ആകയാൽ ഇവിടെ ജനങ്ങൾക്ക് തിരിയുക എന്നുള്ളത് ഞങ്ങളെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ആ ഖുത്ബ തിരിയുന്നത് തന്നെയാണ്. അത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പറഞ്ഞിട്ട് തന്നെ സക്കരിയ സലാഹി എന്താ പറഞ്ഞത്? നമ്മളെ പള്ളി എന്ന് പറഞ്ഞാൽ വയസ്സന്മാരുടെ തൊള്ളയ്ക്കൊക്കെ പോലെ ഒന്നോ രണ്ടോ മൂലുണ്ടാവും. അതിങ്ങനെ 100 രൂപയ്ക്ക് ഇങ്ങനെ ഈ എൻട്രൻസ് തൊട്ട് ആളുകൾ വന്നിട്ട് ഇങ്ങനെ ഖുത്ബ പ്രഭാഷണം നടത്തും, ഒക്കെ ഉറങ്ങലാണ് എന്ന് റവാഹു സക്കരിയ സലാഹി. അതും പ്രിയപ്പെട്ട സഹോദരനോട് ഉണർത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, നാം മനസ്സിലാക്കുക, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബി ഭാഷയിൽ ഖുത്ബ നിർവഹിച്ചു, സഹാബത്തും അത് പഠിപ്പിച്ചു, മുൻഗാമികൾ അത് പഠിപ്പിച്ചു, അതേ നമ്മൾ നിർവഹിച്ചിട്ടുള്ളൂ. ശ്രോതാക്കളെ ഭാഷയിൽ ഖുത്ബ ഓതണമെന്നെങ്ങാനും പറയണമെങ്കിൽ ലോകത്ത് ആയിരക്കണക്കിന് ആളുകൾ മക്കത്ത് ഹജ്ജ്, ലക്ഷക്കണക്കിന് ആളുകൾ വരുമ്പോ തമിഴ്നാട്ടുകാർക്ക് വേണ്ടി വെള്ളങ്കിരിക്കത് സൊള്ള മുടിയാതെ എന്ന് പറഞ്ഞിട്ട് തമിഴ് ഖുതുബ, ഖുദാ ബടാഹേ എന്ന് പറഞ്ഞിട്ട് ഉറുദു ഖുതുബ, ഛം ഛും ഛാം എന്ന് പറഞ്ഞിട്ട് ചൈനീസ് ഖുതുബ, അല്ല അപ്പ ഖബർ എന്ന് പറഞ്ഞിട്ട് മലേഷ്യൻ ഖുതുബ എന്നിങ്ങനെ ഓരോ ഭാഷ തീരുമാനിക്കാൻ ഖിയാമത്ത് നാൾ വരെ സുഹൃത്തെ ഖുതുബ കയ്യോ? ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, പുളിക്കലി വരെ പള്ളിയിൽ, മുജാഹിദ് പള്ളിയിൽ പുളിക്കല് ഒരറബി വന്നു. ഈ അറബി വന്നപ്പോ പുളിക്കലുള്ളത് കുറേ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരാളുകൾ പല ഭാഗത്തുനിന്ന് ഒരുമിച്ച് കൂടിയിട്ടുണ്ട് മുജാഹിദുകൾ. ആ മുജാഹിദുകളുടെ കൂട്ടത്തിൽ സമ്മേളനത്തിനോ മറ്റോ ഒരു അറബി വന്നപ്പോ ആ അറബിക്ക് വേണ്ടി ഖുതുബ അറബി ഭാഷയിൽ ഓതി. ബാക്കിയുള്ളവരൊക്കെ എന്തായി? എന്തായി?
നിങ്ങളെ ഭാഷയിൽ എന്തായി? ഇതൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ പരസ്യമായി ഇവിടെ മുഖാമുഖങ്ങളിലൊക്കെ എല്ലാവരും കേട്ടവരും അറിഞ്ഞവരും പഠിച്ചവരും പകർത്തിയവരും പകർന്നു കൊടുക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് കുലങ്കഷമായി ചിന്തിച്ച് വസ്തുനിഷ്ഠമായി വിലയിരുത്തണമെന്ന് പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഉണർത്തുകയാണ്.